നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒരു അരിയാണ്, അല്ലെങ്കിൽ ഒരു ഏഹ്, ഭക്ഷണ വിഭവമാണ് biryani. അപ്പൊ അതിലേക്ക് ഏറ്റവും വേണ്ടിയിട്ടുള്ള കയമ അരി ഇപ്പൊ നമ്മളെ വിപണിയിൽ കിട്ടാനില്ല. അപ്പൊ അതിന്റെ ഒരു കാരണം എല്ലാവരും അന്വേഷിച്ച് നടക്കുകയാണ്. അതിന്റെ വ്യക്തമായ കാരണമാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് നമ്മളെ മലബാർ ഏരിയയിൽ ഈ കയമ അരിയും ഏഹ്, കയമ അരി എന്ന് മാത്രമല്ല എല്ലാ അരികളും മാർക്കറ്റ് ചെയ്യുന്ന ഒരു പ്രമുഖ കമ്പനിയുടെ ആളാണ്. ഏഹ്, പേരെങ്ങനെയാ ഒന്ന്?
അബ്ദുൽ സഹീർ.
ഓക്കെ, അപ്പൊ ഇദ്ദേഹത്തിനോട് നമുക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. എന്താണ് ഈ ഒരു അരിക്ക് ഡിമാൻഡ് വന്നത്, കിട്ടാനില്ലാത്തതെന്നുള്ളതിന്റെ വിവരം നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നമസ്കാരം, എൻ്റെ പേര് അബ്ദുൽ സഹീർ. ഞാൻ K R B L limited എന്ന് പറയുന്ന indiagate basmati റൈസിന്റെ മലബാർ ബെൽറ്റിലെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ മെയിൻലി ചെയ്യുന്നത് ബാസ്മതി റൈസാണ്. ലോകത്ത് മുഴുവൻ സപ്ലൈ ഉള്ള വലിയൊരു കമ്പനിയാണ് indiagate എന്ന് പറയുന്ന ഒരു കമ്പനി. അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ് ഞാൻ. അപ്പോൾ
നമ്മുടെ മല ഈ മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ കല്യാണത്തിനും ഹോട്ടലിലൊക്കെ ഫുഡിനും ഉപയോഗിക്കുന്ന biryani അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു അരിയാണ് കയമ അരി. ഈ അരി കുറച്ചു കാലമായിട്ട് കിട്ടാനില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ റീസൺ എന്താണ്? വ്യാപാരികൾ അന്വേഷിച്ച് നടക്കുകയാണ്, അല്ലെങ്കിൽ ഇനി കല്യാണം നടത്താനുള്ള ആളുകൾക്ക് ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് അതിന്റെ സത്യാവസ്ഥ?
അതായത് കൈമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ വെസ്റ്റ് ബംഗാളിലെ ഒരു ചെറിയ ഒരു ഡിസ്ട്രിക്റ്റായ ബർദ്വാനിൽ മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു നെല്ലാണ്. കുറച്ച് കാലങ്ങളായിട്ട് കർഷകരെ സംബന്ധിച്ച് ഇതിന് വേണ്ടത്ര രീതിയിലുള്ള വിപണിയോ അല്ലെങ്കിൽ അതിന്റെ വേണ്ടത്ര രീതിയിലുള്ള വിലയോ ഒന്നും കിട്ടാതായപ്പോൾ അവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഏരിയ വളരെയധികം കുറച്ചു, മറ്റുള്ള കൃഷി രീതിയിലേക്ക് അവർ മാറി. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഇവിടുന്ന് എക്സ്പോർട്ട് പോയിരുന്ന സാധനം ഇന്ത്യ ഗവൺമെന്റ് ആ ഇലക്ഷൻ സമയങ്ങളിലൊക്കെ ഇവർ എക്സ്പോർട്ട് ബാൻ ചെയ്തു. ബാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ വലിയ കുഴപ്പമില്ലാതെ സഫീഷ്യൻ്റ് ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു ആറ് മാസം മുമ്പ് നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്തു, എക്സ്പോർട്ടിംഗ് ബാൻ നീക്കം ചെയ്തപ്പോൾ വലിയൊരു മേജർ ക്വാണ്ടിറ്റി, അതുവരെ രണ്ട് വർഷക്കാലമൊന്നും ഗൾഫിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ വേറെ രീതിയിലൊക്കെയാണ് കൈമ അവിടെ നിന്ന് പോയിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വലിയൊരു ക്വാണ്ടിറ്റി എക്സ്പോർട്ട് പോവുകയും നമ്മുടെ kerala മാർക്കറ്റിലേക്ക് ഈ സാധനത്തിന്റെ ലഭ്യത വളരെ കുറഞ്ഞു പോവുകയും വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല വില വളരെ വലിയ രീതിയിൽ കൂടുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അതാണ് നിലവിലുള്ള അവസ്ഥ. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസമൊക്കെ കാലൊക്കെ ഇവിടെ ഉണ്ട സ്റ്റോക്കൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ചാൻസ് കുറവാണ്. എന്തെങ്കിലും ഒരു വർഷമൊക്കെ നമ്മൾ ഇനിയും കൂടുതൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം, ഒന്നൊന്നര വർഷം വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുകയുള്ളൂ. അത്
കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ എന്നുള്ളത്.
കേരളം തമിഴ്നാടിന്റെ ചില ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കി കൊടുത്തു. ഇപ്പൊ ഈ ബംഗാളിൽ പോലും ആരും ഈ rice ഉപയോഗിക്കില്ല. അവിടെ
പക്ഷെ കേരളത്തിൽ ഇത്രയും ആവശ്യക്കാരുണ്ടായിട്ട് പോലും ഈ അരി ഡിമാൻഡ് ഉണ്ടാകുന്ന പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് പ്രൊഡക്ഷൻ നിന്ന് പോയത്? എന്തുകൊണ്ടാണ്?
പ്രൊഡക്ഷൻ നിന്ന് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം കേരളത്തിന് വേണ്ടി മാത്രമേ ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ സാറേ. മെയിൻലി അവിടെ ഇപ്പൊ ബർദ്വാനിൽ ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് മുന്നൂറോളം rice മില്ലുകളുണ്ട്. അതിലൊരു പത്തിരുപത് കമ്പനികൾക്കാരാണ് ഇത് ഈ ഇത് ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. പിന്നെ ഇതിന് ഒരു എന്താന്ന് പറഞ്ഞാൽ ഒരു കേരളത്തില് ഇതിന്റെ വിപണനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ബ്രാൻഡ് ചോദിക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ അത് മാർക്കറ്റിംഗ് അതിൽ വരും. അപ്പൊ ആ ഒരു ആൾക്കാർക്ക് ഇത് വിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയുണ്ട്. അപ്പൊ മാർക്കറ്റിംഗ് ആണ് ഇതിന്റെ ഏറ്റവും രീതി. ഞങ്ങൾ ഞങ്ങളൊക്കെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നവരാണ്. നല്ല രീതിയിൽ എൻ്റെ ഇവിടുത്തെ ഉള്ള എൻ്റെ രുചിയുടെ സുൽത്താക്കന്മാർ എന്ന് പറഞ്ഞ ഇവരുടെ കടക്കാരാണെങ്കിലും എല്ലാവരും നമ്മളോട് നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ വലിയ പ്രൈസ് മറ്റൊന്നും കൂടാതെ ഒരു മാന്യമായിട്ടുള്ള ഒരു ചെറിയൊരു പെർസെൻറ്റേജ് മാത്രം ലാഭം എടുത്തിട്ട് ഡിമാൻഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയൊരു മാർജിൻ ഒന്നും എടുക്കാതെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ഇത് മലബാറിലെ ഏഹ്, കോഴിക്കോട് വലിയങ്ങാടി പോലുള്ള വലിയ മാർക്കറ്റ് ഉൾപ്പെടെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അവിടുത്തെ വ്യാപാരികൾ എത്തരത്തിലുള്ള ആശങ്കയാണ് പങ്കുവെക്കുന്നത്?
തീർച്ചയായിട്ടും
എങ്ങനെയാണ്
അവർക്കും ഇവിടെ ഓരോരുത്തർക്കും ഓരോ കടക്കാർക്കും ഓരോ ബ്രാൻഡ്, ഓരോ അവരുടേതായിട്ടുള്ള ഓൺ ബ്രാൻഡുകൾ ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ നമ്മളെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി, indiagate എന്ന് പറയുന്ന ആ വലിയൊരു കമ്പനിയുടെ അവർ തരുന്ന പ്രോഡക്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വലിയതാണ്. അപ്പൊ ആ ക്വാളിറ്റി അനുസരിച്ച് നോർമലി നമ്മളേക്ക് സെയിൽ കയറി കയറി വരികയാണ്. കൈമ ഞങ്ങൾ തുടങ്ങിയിട്ട് വലിയ സമയമൊന്നും ആയിട്ടില്ല. എങ്കിൽ പോലും നമ്മുടെ സെയിൽ നല്ല രീതിയിൽ ഓൾ kerala നല്ല രീതിയിൽ തന്നെ സെയിൽ ആയി വരുന്ന സമയത്താണ് സഡൻലി ഇത് ഡ്രോപ്പ് ആവാൻ പോകുന്നൊരവസ്ഥ വരുന്നത്.
ഈ മറ്റ് സ്റ്റേറ്റുകളിൽ ഈ ഒരു പ്രതിസന്ധിനെ എങ്ങനെയാണ് അവർ ഓവർകം?
അവർക്ക് അത്ര വലിയ എഫക്ട് ചെയ്യില്ല. കാരണം അവരിത് ഉപയോഗിക്കുന്നില്ല. എന്തിനാ ഈവൻ ബംഗാളിൽ പോലും ഈ rice അവർ ബിരിയാണിക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് അവർ ഉപയോഗിക്കുന്നില്ല. അവർ ബസ്മതിയെ ഉപയോഗിക്കുന്നു.
അപ്പൊ എങ്ങനെയാണ് ഇനി ഏഹ്, മലയാളികൾ ഇതിനെ ഓവർകം ചെയ്യുക?
ഒന്നുമില്ല, നമ്മൾ ആരും പാനിക് ആവേണ്ട കാര്യമില്ല. നല്ല, അതായത് നമ്മുടെ കയ്യിൽ ബാസ്മതി ഉണ്ട്. ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ഏറ്റവും രുചികരമായിട്ട് നമുക്ക് biryani അതിൽ തയ്യാറാക്കാം. ഇനി അതിനേക്കാൾ കുറച്ചും കൂടി പ്രൈസ് കുറഞ്ഞിട്ടാണ് ആവശ്യമെങ്കിൽ നമുക്ക് കോല rice ഉണ്ട്. അത് നല്ല നല്ല രീതിയിൽ വെക്കാം. അതിൽ ഏറ്റവും കോലത്തിലെ ഏറ്റവും നല്ല കോലമാണ് indiagate വിൽക്കുന്നത്. നമ്മുടെ ഗുജറാത്തിൽ നിന്ന് വരുന്ന കോലം ഏറ്റവും നല്ല ടോപ്പ് ക്വാളിറ്റി കോലമാണ്. അത് ഞങ്ങൾ സഫീഷ്യൻ്റ് ആയിട്ട് എത്ര മെട്രിക് ടൺ വേണമെങ്കിലും സപ്ലൈ ചെയ്യാനുള്ള അത്രയും സ്റ്റോക്ക് കമ്പനിയുടെ കയ്യിൽ വലിയ സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ kerala ത്തിൽ തന്നെ food കോർട്ട് എന്ന് ഏഹ്, പറയാൻ പറ്റിയ ഒരു സ്ഥലമാണ് കോഴിക്കോട്. ഫുഡിന്റെ ഏറ്റവും വലിയ സ്ഥലമാണ്. അപ്പൊ ഇവിടുത്തെ ഒരു hotel ഓണേഴ്സിനോട് എന്താ പറയാനുള്ളത് അങ്ങനെ?
ഞാൻ അവരോട് പറയുന്നത് നിങ്ങൾ ഈ ബാസ്മതിയിലേക്ക് മാ കൈ കോലത്തിലേക്ക് മാറണം തന്നെയാണ് പറയുന്നത്. അതിനുള്ള ക്യാമ്പയിനും കാര്യങ്ങളെല്ലാം ഞങ്ങൾ നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ കുക്കിംഗ് രീതി ഇവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി എന്താണോ ഞങ്ങൾ അതിൻ്റെ അതിനുവേണ്ടി ഞങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഓൾമോസ്റ്റ് ആൾക്കാർക്കൊക്കെ അറിയാം. കാരണം എല്ലാവരും മിഡിൽ ഈസ്റ്റും ഗൾഫിലൊക്കെ പോയിട്ട് ഒക്കെ കണ്ടിട്ടുള്ളതാണ് ബസ്മതി കൊണ്ടൊക്കെ മനോഹരമായിട്ട് ചെയ്യാവുന്നത്. പിന്നെ ഈ ഒരു രീതി പാറ്റേൺ മാറ്റാനുള്ള പ്രശ്നം ആണ് ആൾക്കാരുടെ ഉള്ളത്. കാരണം മറ്റേത് കൈമ സഫീഷ്യൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഇനി എന്തായാലും നോർമലി അതിലേക്ക് പോയേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നിലവിലെ കല്യാണങ്ങളും ഇവന്റുകളും പ്ലാൻ ചെയ്ത ആളുകൾ ടെൻഷൻ അടിക്കേണ്ടതാണ് താങ്കൾ പറയുന്നത്.
നൂറ് ശതമാനം അതിന്റെ ആവശ്യം. ഇവിടെ ഭക്ഷ്യലഭ്യത പ്രശ്നമൊന്നുമില്ല, അരി കിട്ടാത്ത പ്രശ്നമല്ല. അരി എന്ന് പറഞ്ഞാൽ അരി മാറുന്നു. നമ്മളൊരു കാലത്ത് ഉപയോഗിച്ചിരുന്ന ചിലപ്പോ വേറെ എന്താ പറയാ ബോധന എന്ന് പറഞ്ഞ rice ആയിരിക്കും ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് കുറുവ അരിയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. ഇത് മാറ്റാൻ യാതൊരു, ഞാൻ എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഈ biryani അരിയിൽ തന്നെ ഞാനൊരു പത്ത് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് കൊല്ലം മാർക്കറ്റിലൊക്കെ ഇറക്കി വന്ന് കൊല്ലം, ആലപ്പുഴ, കരുനാഗപ്പള്ളി, കായംകുളം ബെൽത്തുകളിലൊക്കെ പോവുക. ബി ടി rice എന്ന് പറഞ്ഞ റൈസാണ്. ആ ബി ടി rice ഒരു ഇതേമാതിരി ആന്ധ്രാപ്രദേശ് ഇന്നത്തെ ഈ ആന്ധ്രാപ്രദേശിൽ ഇതേമാതിരി തന്നെ ഒരു പ്രശ്നം, കൃഷിനാശം സംഭവിച്ചു. അവിടെ അവരുടെ ഡെയിലി മീലിന് ഉപയോഗിക്കുന്നതാണ് ഈ rice.
ആ, ആന്ധ്ര ഗവൺമെന്റ് എന്ത് ചെയ്തു വെച്ചാൽ പുറത്തേക്കുള്ള ആ, വിപണനം അവർ നിർത്തിവെക്കുകയും ആ അന്ന് ഇതേമാതിരി കൊല്ലത്ത് ഇതേപോലത്തെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവർ നേരെ ബാസ്മതിയിലേക്ക് അവിടെ കൺവേർട്ടായ മാർക്കറ്റ്. ഇത്രയും സംഭവിക്കുള്ളൂ. വേറെ ഇതിന് ആശങ്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ നമ്മുടെ കല്യാണം നിന്ന് പോകുന്നോ hotel പൂട്ടേണ്ടി വരുന്നോ ഒരു പ്രതിസന്ധിയും നിലവിലില്ല, നൂറ് ശതമാനം ഇല്ല. indiagate എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനം, വലിയ കമ്പനി, ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് ഇവരുടെ കൂടെയുണ്ട്, ആൾക്കാരുടെ കൂടെ ഞങ്ങളുണ്ട്. ഞങ്ങൾ ജനകീയമായിട്ട് ഇടപെടുന്ന, ഞങ്ങൾക്ക് ജനകീയ താല്പര്യങ്ങളുണ്ട്, ബിസിനസ് ഉണ്ട് ഒരു സൈഡിൽ, എങ്കിലും ജനകീയമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആ, കാരണം മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഞങ്ങളായതുകൊണ്ട് ഞങ്ങൾ അതിന്റെ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.